വബറകാത്തു. S K S F സംസ്ഥാന വിഖായ സമിതിയുടെ ഇരുന്നൂറോളം വരുന്ന പ്രവർത്തകന്മാർ തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ മേഖലയിലെ പൊറ്റ യൂണിറ്റിലാണ് വന്നിട്ടുള്ളത്. നെല്ലിക്കുത്താകുളം ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാലമായി ചണ്ടി പൊതിഞ്ഞ് ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഈ കുളം. ഇവിടുത്തെ യൂണിറ്റ് പ്രവർത്തകർ മേഖലാ ഭാരവാഹികളെ അറിയിക്കുകയും ജില്ലാ ഭാരവാഹികൾ മുഖേന അൽഹംദുലില്ലാ നമ്മുടെ എസ് കെ എസ് എഫിൻ്റെ കർമ്മോത്സകരായ പ്രവർത്തകർ രാവിലെ എട്ട് മണി മുതൽ ക്ലീനിങ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഈ നാട്ടുകാർ, ഇവിടെയുള്ള നാട്ടുകാരൊക്കെ വളരെ സന്തോഷത്തിലും ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. നമ്മുടെ ഈ പൊറ്റ എട്ടാം വാർഡ് മെമ്പർ ഹംസക്ക നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഈ സാഹചര്യത്തിൽ ഈ കാഴ്ചകളെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്?
ഇതിനെക്കുറിച്ച് വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കാലമായി നമ്മളെ കുളം ഇതിന് മുൻപ് ഇതുപോലെ ചണ്ടി പൊത്തി കിടന്നപ്പോൾ അന്ന് ഒരു ഫണ്ട്, ഒരു ആറ് ആറേഴ് ലക്ഷം രൂപയുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് ഇത് ചേറൊക്കെ വാരി വൃത്തിയാക്കിയതായിരുന്നു. പിന്നെ എല്ലാവരും ഈ വാർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളത്തിൻ്റെ സ്രോതസ്സ്, ജനങ്ങൾക്കുള്ള ഒരു സ്രോതസ്സ് എന്ന് പറയാൻ ഈ കുളമാണുള്ളത്. കാരണം അടുത്ത കിണറുകളിൽ വെള്ളം നിൽക്കണമെങ്കിലും അതുപോലെ ഇവിടുത്തെ ജനങ്ങൾക്ക് വെള്ളത്തിന് ഏറ്റവും പരിമിതമായ ജലനിധിയുടെ വെള്ളം മാത്രമാണ് ഇവിടെ ഉള്ളത്, വേറെ വെള്ളങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കുളിക്കാനും അലക്കാനും അതുപോലെ പല ആവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളരെ പ്രധാനമായ ഒരു കുളമാണ്. ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിൻ്റെ എട്ടാം വാർഡെന്ന് പറയുന്ന പൊറ്റ എന്ന ഈ ഗ്രാമത്തിൻ്റെ ഒരു മുഖ കണ്ണാടിയാണ് ഈ കുളം. കാരണം പൊറ്റ സ്ഥിതി എന്ന് പറയുന്ന ഈ പ്രദേശത്തിൻ്റെ സെൻറ്ററിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഏത് ഭാഗത്തേക്ക്, വടക്കഞ്ചേരിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും എളനാട് ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലും കലയറോഡ് ഭാഗത്തേക്ക്, അതുപോലെ പഴയന്നൂർക്ക് പോകുന്ന വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഈ സ്ഥലത്ത് ഒരു പ്രത്യേക കാഴ്ച തന്നെ, ഒരു ഹരിതമായ കാഴ്ചയുള്ളൊരു സ്ഥലമാണ് ഈ കുളം. ഈ കഴിഞ്ഞ ഫെബ്രുവരി വരെ അത് വളരെ വൃത്തിയായി കിടന്നിരുന്നൊരു കുളമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ചണ്ടി വരികയും അത് പെട്ടെന്ന് പടരുകയും ഇപ്പോൾ ഈ ജൂൺ മാസമാകുമ്പോഴേക്കും ഇവിടുത്തെ ജനങ്ങൾക്കത് ഉപയോഗി ഉപയോഗശൂന്യമായ രീതിയിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ഓരോ ദിവസവും ഓരോരുത്തർ വന്നിട്ട് എന്താ ചെയ്യാൻ കഴിയുക മെമ്പറെ, എന്താ ചെയ്യാൻ കഴിയുക പറഞ്ഞ് പറയുന്ന സമയത്ത് വളരെ പിന്നെ വിഷമത്തോടു കൂടെ നമ്മൾ നിൽക്കുകയും ഒരു ഒരു ദിവസം ഞാനും അങ്ങനെ എൻ്റെ കുറേ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ കൂടെ എല്ലാവരോടും പറഞ്ഞ് ഒരു ഞായറാഴ്ച ഞങ്ങൾ ഈ കുളം വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങുകയും ഞങ്ങളോട് കൂട്ടിയ പറ്റുന്ന രീതിയിലുള്ള ചണ്ടിയല്ല ഇതിലുണ്ടായിരുന്നത്.
ആ നമ്മുടെ ലൈവ് ഇത് വന്നില്ല, വന്നില്ല. ഇപ്പോഴാണ് വന്നത്. ലൈവ് ഭയങ്കര ലാഗിലാണല്ലോടാ, നെറ്റിൻ്റെ പ്രശ്നമായിരിക്കും അല്ലേ?
ഞങ്ങളങ്ങനെ വാരിക്കൊണ്ടിരിക്കുമ്പോൾ വിഖായ അങ്ങായ നമ്മളെ അഷ അഷ്റഫ് എന്ന് പറയുന്ന പഴയന്നൂരെ കുട്ടി അവിടെ വരികയും അവനോട് ഞങ്ങൾ പറഞ്ഞു, കുട്ടി ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടോ? കാരണം വിഖായയെക്കുറിച്ചൊക്കെ ഞങ്ങൾ മുമ്പ് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് പിന്നെ കനോലി കനാല് വൃത്തിയാക്കിയതും അങ്ങനെ പ്രളയകാലത്ത് കോവിഡ് കാലത്ത് കോവിഡ് കാലത്തൊക്കെ ഒരു ഇതര സമുദായത്തിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തെ മറവ് ചെയ്യാൻ പോലും ആളില്ലാതെ കിടന്നപ്പോൾ അവരെ കൊണ്ടുപോയി മറവ് ചെയ്യുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത S K S F Vikhaya അവരെ അവരെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ പ്രളയകാലത്ത് അവരുടെ നിലമ്പൂരൊക്കെ പ്രളയത്തിൽ ഒരുപാട് നശിച്ചു പോയപ്പോൾ അവിടെ സന്നദ്ധ പ്രവർത്തനം നടത്തുകയും അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യുകയും ചെയ്ത ആൾക്കാരാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനയായ S K S S എഫിൻ്റെ കീഴിലുള്ള വിഖായ എന്ന് പറയുന്ന ഈ സംഘടന. അവരെക്കുറിച്ച് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. അപ്പോൾ ഈ കുട്ടിയോട് ഞങ്ങൾ പറഞ്ഞു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും ഇൻഷാ അല്ലാ ഞാൻ ശ്രമിച്ചു നോക്കാം എന്നാ കുട്ടി ഞങ്ങളോട് പറയുകയും അതിൻ്റെ ഭാഗമായി അവ അവരെ സ്റ്റേറ്റ് കമ്മിറ്റിയായി ബന്ധപ്പെടുകയും അവർ ഈ കുളം നല്ല മനസ്സോടുകൂടെ ഞങ്ങളത് ചെയ്തു തരാം, ഒരു നാടിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പിന്നെ ജലസ്രോതസ്സാണിത്, അത് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുകയും പഞ്ചായത്തിൻ്റെ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് വേണമെന്ന് പറയുകയും പഞ്ചായത്ത് എല്ലാ പിന്തുണയും വാഗ്ദാനവും അവർക്ക് നൽകുകയും അവർ ആ ഇന്നലെ പുലർച്ചെ മുതൽ അവരിവിടെ ക്യാമ്പ് ചെയ്ത് ഒരുപാട് ഭാഗത്തുനിന്നുള്ള ആൾക്കാരുണ്ട്. എൻ്റെ ഞാൻ അന്വേഷിച്ചിടത്തോളം, ഞാനുമായി ബന്ധപ്പെട്ടിടത്തോളം മംഗലാപുരത്തുകാരുണ്ട്, കർണാടക സ്റ്റേറ്റിലുള്ള മംഗലാപുരത്തുകാരുണ്ട്, കാസർകോട്ടുകാരുണ്ട്, വയനാട്ടുകാരുണ്ട്, പാലക്കാട്ടുകാരുണ്ട്, മലപ്പുറത്തുകാരുണ്ട്, തൃശ്ശൂർക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ. അവരെ ഒന്നും അവർ വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഒരു ഒന്നും ഒരു ഇച്ഛയും അവർ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. അവരുദ്ദേശിക്കുന്നത് നാളെ പരലോക ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതിന് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹു അവർക്ക് ആഖിറത്തിൽ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.